ഹായ് ഗെയ്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്ന് പറയുന്നത് വാസലിനെ പറ്റിയിട്ടാണ്. വാസലിനെ പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല ആയിരിക്കും, എങ്കിലും എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം വന്നിരിക്കുന്നത്. അപ്പം petrolium jelly നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങളെല്ലാവരും യൂസ് ചെയ്യുന്ന സംഭവമായിരിക്കും, എങ്കിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു petrolium jelly, അതായത് ഈ ഒരു വാസലിനാണ്. ഇതിന് റേറ്റ് വരുന്നത് അമ്പത്തിനാല് രൂപയാണ്. അപ്പം ഇതൊരു ഗുഡ് പ്രൊഡക്റ്റായിട്ട് തോന്നുന്നത് കൊണ്ടാണ് ഞാനിപ്പം vaseline യൂസ് ചെയ്യുന്നത്. നമ്മുടെ മേക്കപ്പ് റിമൂവ് ചെയ്യുന്നത് മുതൽ നമ്മുടെ പെർഫ്യൂമിൻ്റെ ഒരു മണം എത്ര സമയം വരെ നീണ്ടു നിൽക്കണം എന്ന് തീരുമാനിക്കുന്നത് വരെയുള്ള എല്ലാ സൗന്ദര്യ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിട്ടാണ് നമ്മൾ വാസലിനെ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പം vaseline യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് പുറത്താണ്. അപ്പോൾ കാക്ക ഇവിടെ ഇരുന്ന് കരയുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു ഡിസ്റ്റർബായിട്ട് തോന്നുന്നുണ്ടാവും, എനിക്കറിയാം. അല്ലാതെ നമുക്ക് വീടിനകത്തിരുന്ന് വീഡിയോ എടുക്കുമ്പം ക്ലാരിറ്റി കുറവാണെന്ന് കുറേ ആൾക്കാരൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീടിന് പുറത്തിരുന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം റോഡ് സൈഡാണ്, വണ്ടി പോകുന്നുണ്ട്. അപ്പം ക്ലാരിറ്റിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. കാരണം ഈ ഒരു vaseline ഉപയോഗിച്ച് അമ്പതോളം ഉപയോഗങ്ങളുണ്ട് നമുക്ക്. അപ്പം ഈ അമ്പതോളം ഉപയോഗങ്ങൾ ഞാനിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഞാൻ ചെറുതായിട്ട് ചുരുക്കി കുറച്ച് കാര്യങ്ങൾ മാത്രമേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്കത് ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് ഈ vaseline യൂസ് ചെയ്തിട്ട് മേക്കപ്പ് റിമൂവ് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ മേക്കപ്പ് റിമൂവർ ഇല്ലെന്ന് വെച്ചോ അല്ലെങ്കിൽ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു vaseline ഉണ്ടെങ്കിൽ അതിന് പകരം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. രണ്ടാമതായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും vaseline നമ്മുടെ കാല് വിണ്ട് കീറുമ്പം യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. കാൽപാദം വിണ്ട് കീറുന്നത് മാറാനായിട്ട് ഇത് യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്യേണ്ടത് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ കാല് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ vaseline കാല് വിണ്ട് കീറുന്ന ഭാഗത്ത് ഇങ്ങനെ തേച്ച് വെച്ചിട്ട് സോക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സോക്സ് ഇട്ട് കിടക്കാം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അല്ലാതെ കിടന്നാലും മതി. രാവിലെ ആകുമ്പോഴത്തേനും മാറിക്കോളും കേട്ടോ. അപ്പോൾ നമുക്കത് ആ ഒരു പ്രശ്നം മാറുന്നത് വരെ നമ്മളത് യൂസ് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വീഡിയോൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ പെർഫ്യൂമിൻ്റെ ആയുസിനെ നീട്ടാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ
പെർഫ്യൂം അടിക്കുന്നതിന് മുന്നേ ആയിട്ട്.
കഴുത്തിൻ്റെ പിൻഭാഗത്ത്, കൈയുടെ ഈ ഭാഗങ്ങളിലും കഷത്തൊക്കെ നമ്മൾ vaseline ചെറുതായിട്ടൊന്ന് പുരട്ടിയിട്ട് പെർഫ്യൂം അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെർഫ്യൂമിൻ്റെ സ്മെല്ല് ഒരു ഇരുപത്തിനാല് മണിക്കൂർ നേരമൊക്കെ നിലനിർത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഞാനത് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കണം കേട്ടോ. പിന്നെ നമുക്ക് ലാഷസ്, കൺപീലി വളരാനായിട്ട്, അല്ലെങ്കിൽ അപ്പം മസ്കാരയ്ക്ക് പകരം നമ്മൾ ഒഴിഞ്ഞ മസ്കാര ബ്രഷ് കാണുമല്ലോ, അതെടുത്തിട്ട് ഇതിലൊന്ന് തേച്ചിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മസ്കാരയ്ക്ക് പകരം നമ്മുടെ കൺപീലികൾ വിടർന്നിരിക്കും. അതാണ് നമ്മുടെ നാലാമത്തെ tip വരുന്നത്. പിന്നെ നമ്മൾ എല്ലാവരും നെയിൽ പോളിഷ് യൂസ് ചെയ്യുന്നവരാണ്. നെയിൽ പോളിഷ് യൂസ് ചെയ്യുമ്പോൾ കുറേ ദിവസങ്ങളിൽ നമ്മളൊരു ആറ് മാസത്തോളമൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ അടപ്പിങ്ങനെ നമുക്ക് തുറക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ആ ഒരു പ്രശ്നം മാറുന്നതിനായിട്ട് നമ്മൾ ആ ഒരു പ്രശ്നം വരുന്ന സമയത്തല്ല, അതിന് മുന്നേ ആയിട്ട് നമ്മൾ ആ നെയിൽ പോളിഷിൻ്റെ അടപ്പ് തുറന്നിട്ട് ആ ഒരു അകത്തെ ഭാഗത്തായിട്ട് കുറച്ച് വാസലിനൊന്ന് പുരട്ടി കൊടുത്തിരുന്നാൽ മതി. എന്നിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലിഡ് നെയിൽ പോളിഷുമായിട്ട് ചേർന്ന് ഇങ്ങനെ കട്ടി പിടിച്ച് തുറക്കാൻ പറ്റാത്താകുന്ന ഒരു അവസ്ഥയിൽ നിന്നും മാറ്റിയെടുക്കാൻ പറ്റും. അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത്, നമ്മളെന്തെങ്കിലും പൗഡർ രൂപത്തിലുള്ള മേക്കപ്പ് പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്യുമായിരിക്കും. ചിലപ്പം ബ്ലഷ് ആയിരിക്കാം, അല്ലെങ്കിൽ
I shadow ആയിരിക്കാം, അല്ലെങ്കിൽ ഐബ്രോ പാലറ്റിൽ വരുന്ന ആ സം ഐബ്രോ ഫില്ല് ചെയ്യുന്ന അതായിരിക്കാം, അല്ലെങ്കിൽ
അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പൗഡർ രൂപത്തിലുള്ള മേക്കപ്പ് പ്രൊഡക്റ്റുകൾ നമുക്ക് cream രൂപത്തിലേക്ക് മാറ്റി യൂസ് ചെയ്യണമെങ്കിൽ കുറച്ച് വാസലിനും കുറച്ച് പൗഡർ രൂപത്തിലുള്ള ആ ഒരു മേക്കപ്പ് പ്രൊഡക്റ്റും കൂടെ മിക്സ് ചെയ്ത് യൂസ് ചെയ്താൽ മതിയാകും. അടുത്ത ഒരു ടിപ്പെന്ന് പറയുന്നത്, ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മൾ ബ്ലഷ് ഇടുന്നതിന് മുന്നേ കുറച്ച് കവിൾത്തടങ്ങളിൽ ഈ ഒരു vaseline പുരട്ടി കൊടുത്തതിന് ശേഷം ബ്ലഷ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് നമ്മുടെ മുടിയുടെ അറ്റം പിളർന്നു പോകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, സ്പ്ലിറ്റ് എൻഡ്, അത് വരാതിരിക്കാനായിട്ട് vaseline ചെറുതായിട്ടൊന്ന് പുരട്ടി കൊടുക്കലായിരിക്കും. അപ്പം ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും. പിന്നെ രാത്രിയിൽ ഉറങ്ങുമ്പോൾ നിങ്ങൾ പുരുക പുരുകത്ത് ഇത് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല പുരുകം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, ചെയ്ത് നോക്കണം. പിന്നെ വരുന്നത് നമ്മൾ മേക്കാത്, പിന്നെ മൂക്കുത്തി, കമ്മലൊക്കെ കുത്തിയതിന് ശേഷം നമ്മൾ, എനിക്ക് പറ്റി പറ്റിയിട്ടുള്ളൊരു അബദ്ധമാണ്, മൂക്കുത്തി കുത്തിയിട്ട് ഞാൻ ഒരു ദിവസം ഊരി വെച്ചു. ഊരി വെച്ചിട്ട് പിറ്റേന്ന് ഇടാനൊക്കെ കണ്ട് ഭയങ്കര പാടായിട്ട് അത് അടഞ്ഞു പോയി. അടഞ്ഞു പോയപ്പം പിന്നെ വീണ്ടും കുത്തേണ്ടി വന്നു. അതുപോലത്തെ സംഭവങ്ങൾ വരികയാണെങ്കിൽ നമ്മുടെ ആ വാസിൽ കുറച്ച് vaseline നമ്മുടെ ആ കമ്മലിൻ്റെ ആണിയുടെ ഭാഗത്തും ഭാഗത്തോ കാത് കുത്തിയ കുഴി, മൂക്കുത്തിയ കുഴി ആ ഒരു ഭാഗത്തുമായിട്ട് തടവിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സ്മൂത്തായിട്ട് ഇടാൻ പറ്റുമെന്നാണ് പറയുന്നത്.
അതുപോലെ കമ്മലിട്ട് കാത് പഴുക്കുകയാണെങ്കിലും ആ മുറിവ് പെട്ടെന്നുണങ്ങാനായിട്ട് ഇത് സഹായിക്കും.
അടുത്തത് ബ്ലേഡ്, പിന്നെ റേസറൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അത് യൂസ് ചെയ്ത് ഒരു തവണ യൂസ് ചെയ്ത് ചിലപ്പം രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനൊക്കെ തുരുമ്പടിക്കാറുണ്ടാകും. ആ ഒരു സാഹചര്യത്തിൽ നമ്മളിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ തുരുമ്പൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടുമെന്ന് പറയുന്നു. ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചുണ്ടുകളൊക്കെ ഈ ഉണക്ക് മഞ്ഞുകാലമൊക്കെ ആകുമ്പോഴത്തേക്കും വിണ്ട് കീറാറുണ്ട്. ആ സമയത്താണ് നമ്മൾ സാധാരണയായിട്ട് പെട്രോളിയം ജെല്ലികളൊക്കെ യൂസ് ചെയ്യുന്നത്. ആ സമയം നമ്മളിത് കുറച്ച് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഒരു ബ്രഷ് വെച്ച് ചെറുതായിട്ടൊന്ന്, എന്താ ഭയങ്കര ഹാർഡായിട്ടുള്ള ബ്രഷല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രഷ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ബ്രഷ് ഇങ്ങനെ തടവി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഉണങ്ങിയ ഭാഗങ്ങളൊക്കെ മാറി നമ്മുടെ ചുണ്ട് നല്ല സ്മൂത്തായിട്ട് വരും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫേസ് മാസ്ക് ആയിട്ട് നമുക്ക് vaseline യൂസ് ചെയ്യാം. അതിനായിട്ട് ഒരു സ്പൂൺ vaseline എടുക്കുക. പിന്നെ അരമുറി നാരങ്ങാ നീരുമായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം നമ്മൾ വാഷ് ചെയ്ത് കളയുകയാണെങ്കിലും നല്ല മിനുസമാർന്ന മുഖചർമ്മം നമുക്ക് ലഭിക്കും. അടുത്തതായിട്ട് ബോഡി സ്ക്രബായിട്ട് നമുക്ക് vaseline യൂസ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നമ്മൾ കുറച്ച് പഞ്ചസാരയിൽ കുറച്ച് vaseline എടുത്തിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്തൊക്കെ പുരട്ടി കൊടുത്തതിന് ശേഷം പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയാകും. അപ്പോൾ നമുക്ക് നല്ല മിനുസമാർന്ന മുഖകാന്തി ലഭിക്കും. പിന്നെ ഉള്ളത് നമ്മുടെ സ്കിൻ ത്രെഡ് ചെയ്യുക, അല്ലെങ്കിൽ വാക്സ് ചെയ്യുക, അല്ലെങ്കിൽ ടാറ്റു അടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിന് കുറച്ച് ഇറിറ്റേഷൻ ആവും, കുറച്ച് വേദന ഉണ്ടാകും. ആ സമയങ്ങളിലൊക്കെ നമുക്ക് ഈ vaseline ഒന്ന് പുരട്ടി കൊടുത്താൽ മതിയാവും, അതൊക്കെ സെറ്റാവും കേട്ടോ. പിന്നീട് ബ്രൈഡ് മേക്കപ്പ്, അല്ലെങ്കിൽ പോണി ടൈൽ കെട്ടുന്നവർ, അല്ലെങ്കിൽ ബൺ സ്റ്റൈലിലൊക്കെ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നവരുടെ മുടിയൊന്ന് ഒതുങ്ങിയിരിക്കാനായിട്ട് നമുക്ക് ഇനി ഹെയർ സ്പ്രേ ഒക്കെ അടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും മാർഗങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് മുടിയൊന്ന് ഒതുക്കി വെക്കാനായിട്ട് vaseline പുരട്ടിയാൽ മതിയാകും. പിന്നെ നമുക്ക് ബോഡി മസാജറായിട്ട് യൂസ് ചെയ്യാം. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഡ്രൈ ആയിട്ടിരിക്കുന്ന നമ്മുടെ
സ്കിന്നിലേക്ക് കുറച്ച് vaseline പുരട്ടി
മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഡ്രൈനെസ് ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ലിപ് ബാം, ലിപ് ഗ്ലോസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ vaseline യൂസ് ചെയ്താൽ മതിയാകും, നല്ലൊരു ഗ്ലോ കിട്ടും. പിന്നെ നമ്മുടെ സൺടാൻ മാറ്റാനായിട്ട് നമ്മൾ പര പരമാവധി നമ്മൾ പുറത്ത് പോകുമ്പം നമ്മൾ സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എങ്കിലും നമ്മൾ പാർക്കിലോ ബീച്ചിലൊക്കെ പോയിട്ട് വരുവാണെങ്കിൽ ഭയങ്കര സൺടാൻ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകാറുണ്ട്. അത് മാറ്റാനായിട്ട് നമുക്ക് vaseline പുരട്ട് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരുവാളിപ്പൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും.
അടുത്തതായിട്ട് ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രായുടെ സ്ട്രാപ്പുകൾ ചൊറിച്ചിലോ അസ്വസ്ഥതയോ ഉണ്ടാക്കുകയാണെങ്കിൽ അത് തടയാനായിട്ട്.
ഈ ഒരു vaseline ബ്രാ ധരിക്കുന്നതിന് മുന്നേ നമ്മുടെ ആ ഒരു ഭാഗത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മളെ ഇപ്പം എല്ലാവരിലും അലട്ടുന്ന ഒരു പ്രശ്നമാണ് താരൻ മൂലം നമ്മുടെ തല ഭയങ്കരമായിട്ട് ചൊറിയും. അത് നമ്മളെ ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ, എണ്ണമയമൊന്നുമില്ലാതെ ഡ്രൈ ആയിട്ടിരിക്കുന്ന തലമുടിയിലാണെങ്കിൽ താരൻ വന്നിട്ട് ഭയങ്കര ചൊറിച്ചിലായിരിക്കും. എനിക്ക് അങ്ങനെ അനുഭവമുണ്ട്, ഞാൻ അനുഭവിച്ച ഒരു വ്യക്തിയാണ്. ചെയ്യണമെന്ന് ബുദ്ധിമുട്ടിയിരുന്ന സമയത്താണ് ഈ ഒരു വാസലിനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ നമ്മൾ കുളിക്കുന്നതിന് മുന്നേ കുറച്ചെടുത്തിട്ട് സ്കാൽപ്പിൽ നമ്മൾ കുറേശ്ശെ ചെറുതായിട്ടൊന്ന് തടവി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴുകിക്കളയുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. ഓവറായിട്ട് ഇത് എടുത്ത് തലയിൽ തേക്കരുത്, കഴുകിക്കളയാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ തലമുടിയിലെ ചൊറിച്ചിലൊക്കെ മാറി താരൻ പോകാനും ഒരു നല്ലൊരു ആശ്വാസം ലഭിക്കാനും ചൊറിച്ചിലൊന്നുമില്ലാതെ തലയ്ക്കൊരു ആശ്വാസം കിട്ടാനും ഇത് സഹായിക്കും. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
പിന്നെ പുരുഷന്മാർക്കായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പം ഇത് നമ്മുടെ പുരുഷന്മാരുടെ താടിയൊക്കെ ഉണ്ടല്ലോ, അപ്പം ഒന്ന് സെറ്റാക്കി വെക്കാനായിട്ട് ഇത് ചെറുതായിട്ടൊന്ന് യൂസ് ചെയ്തിട്ടൊന്ന് തടവി കൊടുത്താൽ മതി, നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ചൊറിച്ചിലോ മുറിവോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് തേച്ച് കൊടുത്താൽ മതി, അത് മാറിക്കിട്ടും. പിന്നെ എന്തെങ്കിലും ഉറുമ്പ് കടിക്കുകയോ പല്ലി കടിക്കുകയോ അല്ലെങ്കിൽ കൊതുക് കടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്, ഇത് തേച്ച് കൊടുത്താൽ മതി. പനിയോ ജലദോഷമോ എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ എപ്പോഴും മൂക്ക് ചീറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ മൂക്കിന് ചുറ്റും അങ്ങ് ചുവന്ന കളറാവും, വേദന ഉണ്ടാകും. ആ ഒരു സമയത്ത് നമുക്ക് ആ വേദനയും ആ ചുവന്ന കളറൊക്കെ മാറ്റാനായിട്ട് ചെറുതായിട്ട് ഇതൊന്ന് മൂക്കിന് ചുറ്റും പുരട്ടി കൊടുത്താൽ മതിയാവും, പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. പിന്നെ നമ്മുടെ കുറച്ച് വണ്ണമുള്ള ആൾക്കാരില്ല, അതായത് എന്നെ പോലെയുള്ള തടിച്ചികൾക്കായിട്ട്, തടിച്ചികളും തടിയന്മാരും ഒക്കെ ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലും കൂടുതൽ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിലും ചൂടുള്ള സമയത്ത് അണ്ടർസ്കേർട്ട് സ്ത്രീകൾ ധരിക്കുകയാണെങ്കിലും തുടകൾ രണ്ടും ഒരസും ഒരസി അവിടെ മുറിവുണ്ടാകും. അപ്പോൾ ആ ഒരു പ്രശ്നം മാറാനായിട്ടും അത് വരാതിരിക്കാനായിട്ടും നമ്മൾ പുറത്ത് പോകുമ്പോഴോ നമ്മളങ്ങനത്തെ സിറ്റുവേഷനിൽ ഇത് നമ്മുടെ തുടകളിൽ പുരട്ടി കൊടുത്തിട്ട് നമ്മൾ പുറത്ത് പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ തുടകൾ ഉരസി ഉണ്ടാകുന്ന ആ ഒരു പ്രശ്നവും ഇറിറ്റേഷനൊക്കെ മാറിക്കിട്ടും. അതുപോലെ നമ്മുടെ നമ്മുടെ ബ്രേസ്ലെറ്റ് അല്ലെങ്കിൽ നമ്മുടെ മോതിരം, വള മുറുകുന്ന ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ നമുക്ക് ഊരിയെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. ആ സമയത്ത് നമുക്ക് ഈ ഒരു vaseline ആ ഭാഗങ്ങളിലൊന്ന് പുരട്ടി കൊടുത്തിട്ട് നമുക്ക് മോതിരം പെട്ടെന്ന് ഊരിയെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഹെയർ ഡ്രയറൊക്കെ യൂസ് ചെയ്യുന്നവരാണ് മിക്ക ആൾക്കാരും. ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പം യൂസ് ചെയ്യുന്നത് കേടാണ്, മുടിക്ക് കംപ്ലൈൻ്റ് ആണ്. അപ്പം നമ്മൾ മുടി ഉണങ്ങുന്നതിന് മുന്നേ മുടി ഉണങ്ങുന്നതിന് മുന്നേ കുറച്ച് vaseline നമ്മുടെ ഹെയർ സെറം പോലെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഹെയർ ഡ്രയർ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം, മുടി പൊട്ടി പോവുക അങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ നിന്നും നമ്മുടെ ഹെയറിനെ സംരക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ മുഖത്തെന്തെങ്കിലും പിമ്പിൾസ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ദേഹത്ത് എവിടെയെങ്കിലും മുറിവുകൾ ഉണ്ടാവുകയോ ചെയ്താൽ അത് പെട്ടെന്ന് മാറാനായിട്ട് vaseline കുറച്ചൊന്ന് പുരട്ടി കൊടുത്താൽ മതിയാകും, അതിൽ പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളുമായിട്ട് പറയാനുള്ളത്. അതിൽ ചിലതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, ചിലതൊന്നും യൂസ് ചെയ്തിട്ടില്ല. vaseline യൂസ് ചെയ്തിട്ടുള്ള ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾ ഉപകാരപ്രദമായെങ്കിലും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.